തനിക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിലും മറ്റും ഉയർന്ന ലൈംഗിക അപവാദ പ്രചാരണങ്ങളിൽ പ്രതികരണവുമായി സിപിഎം നേതാവ് kj shine. ലൈംഗിക വൈകൃതത്തിന് അടിമപ്പെട്ട ഒരു MLA രക്ഷിക്കാൻ UDF പലതരത്തിൽ ശ്രമിച്ചിട്ടും കഴിഞ്ഞില്ലെന്നും ആ ദുർബലാവസ്ഥ പരിഹരിക്കുന്നതിനും ശ്രദ്ധ തിരിക്കാനുമാണ് തനിക്കെതിരെയുള്ള പ്രചാരണങ്ങൾ നടന്നതെന്നും ഷൈൻ പറയുന്നു. പറവൂരിലെ വീട്ടിൽ ഭർത്താവിനൊപ്പം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. സാംസ്കാരിക പ്രവർത്തകൻ എന്നറിയപ്പെടുന്ന കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഗോപാലകൃഷ്ണൻ എന്നയാളുടെ FB പേജിലൂടെയാണ് കഥകൾ പ്രചരിച്ചത്. പ്രതിപക്ഷ നേതാവ് VD Satheesan അറിയാതെ ഇതൊന്നും നടക്കില്ലെന്ന ബോധ്യം തനിക്കുണ്ടെന്നും kj shine പറഞ്ഞു. അപവാദ പ്രചരണം സംബന്ധിച്ച് 2-3 ദിവസം മുമ്പ് കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാവ് തനിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. 2-3 ദിവസം മുമ്പ് കോൺഗ്രസിൻ്റെ ഒരു പ്രാദേശിക നേതാവ് ടീച്ചറെ ഒരു ബോംബ് വരുന്നുണ്ടെന്നാണ് മുന്നറിയിപ്പ് നൽകിയത്. ധൈര്യമായിട്ടിരിക്കണമെന്നും എന്ത് കേട്ടാലും വിഷമിക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ടീച്ചറെയും ഒരു MLAയെയും കൂട്ടി ഒരു സാധനം വരുന്നുണ്ടെന്നും അറിയിച്ചിരുന്നു. അതിനുശേഷമാണ് പ്രചരണം വരുന്നത്. ആദ്യം തിരിച്ചറിയാൻ പറ്റാത്ത ഒരു പോസ്റ്റാണ് വന്നത്. ഭർത്താവ് പരാതി കൊടുക്കാൻ പറഞ്ഞു. പേരും വിവരങ്ങളും ഒന്നുമില്ലാത്തതുകൊണ്ട് അന്ന് പരാതി നൽകിയില്ലെന്നും kj shine പറഞ്ഞു. സ്ത്രീവിരുദ്ധമായ മൂല്യബോധവും സ്ത്രീകളെക്കുറിച്ച് ലൈംഗികമായി അപവാദം പറഞ്ഞാൽ കിട്ടുന്ന ആത്മരതിയും കിട്ടുന്ന കുറച്ച് ആളുകളുണ്ടെന്നും ഷൈൻ കൂട്ടിച്ചേർത്തു. മകൻ്റെ ഭാര്യയുടെ പ്രസവത്തെ തുടർന്നുള്ള തിരക്കിലായിരുന്നു താൻ. ഇതിനിടയിലാണ് തൻ്റെ ചിത്രം വെച്ചുള്ള പ്രചരണങ്ങളും വരുന്നതെന്ന് അവർ കൂട്ടിച്ചേർത്തു. താൻ നൽകിയ പരാതിയിൽ പോലീസ് വിവരങ്ങൾ തേടിയിരുന്നു. വലതുപക്ഷ രാഷ്ട്രീയത്തിൽ നിന്നാണ് ഈ പ്രചരണം വന്നതെന്ന് ഉറപ്പാണ്. പരാതി നൽകിയിട്ടുണ്ട്. SP ഓഫീസിൽ നിന്ന് ഇന്നലെ വിളിച്ച വിവരങ്ങളെടുത്തു. മുഖ്യമന്ത്രിക്കും DGPക്കും വനിതാ കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ടെന്നും ഷൈൻ പറഞ്ഞു. സ്ത്രീകൾ ഇനിയും പൊതുരംഗത്തേക്ക് വരണം. എന്തെങ്കിലും കേട്ടാൽ വീടിനകത്തേക്ക് തിരിച്ച് ഓടുന്നവരല്ല സ്ത്രീകളെന്ന് മനസ്സിലാക്കി കൊടുക്കണം. മനോവൈകൃതം ബാധിച്ച ഒരു പ്രായമുണ്ട്. നേർവഴിക്ക് നടത്താൻ ആരുമില്ലാത്ത ചില ആളുകൾ യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന് എന്തെല്ലാമാണ് പറയുന്നത്. ഇത്തരക്കാരെ വെറുതെ വിടില്ലെന്നും kj shine മുന്നറിയിപ്പ് നൽകുന്നു. News desk, Vismaya news.